Mohanlal ഇന്റെ മകനായ പ്രണവ് Mohanlal ഇനെ കുറിച്ച് പ്രേക്ഷകർക്ക് വലിയ ധാരണയൊന്നുമില്ല. കാരണം പബ്ലിക് സ്പേസിലൊന്നും പ്രണവ് Mohanlal എത്തിയിട്ടുമില്ല. ഇതിനെക്കുറിച്ച് പ്രണവ് Mohanlal ഇന്റെ സിനിമയിലെ മറ്റ് അണിയറ പ്രവർത്തകരോടും നടന്മാരോടും ഒക്കെ ചോദിക്കുമ്പോഴും പ്രണവിന്റെ ഇങ്ങനത്തെ ഒരു സ്വഭാവത്തെക്കുറിച്ച് അവർ പറയുകയുണ്ടായി. ഈ അടുത്തിടയ്ക്കാണ് പ്രണവിന്റെ വർഷങ്ങൾക്ക് ശേഷമെന്ന ഗംഭീര ചിത്രം തിയേറ്ററിലെത്തിയത്. എന്നാൽ ഒരു പ്രൊമോഷൻ പരിപാടിയിലും പ്രണവ് Mohanlal ഇനെ കണ്ടില്ല. നിരവധി പേർ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുമ്പോഴും വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. നെപ്പോക്കിഡ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തുമാക്കാമല്ലോ എന്നതൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള പരിപാടികൾക്കോ അഭിമുഖങ്ങൾക്കോ ഒന്നും വരാത്ത പ്രണവിനെ പിന്നീട് കണ്ടെത്തിയത് ഊട്ടിയിൽ നിന്നാണ്. അമ്മ തന്നെ പറയുകയും ചെയ്തിരുന്നു ഊട്ടിയിലേക്കാണ് പ്രണവ് പോയിരിക്കുന്നതെന്ന്. ഊട്ടിയിൽ നിന്ന് തന്നെ പ്രണവിനെ സ്പോട്ട് ചെയ്ത വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. അങ്ങനെ ഒരു കൗതുകം പ്രണവ് Mohanlal ഇൽ എന്നും പ്രേക്ഷകർക്കുണ്ട്. വേറെ എവിടെയെങ്കിലും ടൂറിന് പോകുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു കൗതുകമാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ. മലയാളത്തിന്റെ താരപുത്രനാണ് പ്രണവ് Mohanlal. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറിയ പ്രണവ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ആദ്യ എന്ന ചിത്രത്തിലൂടെയാണ് നായകനായി ആദ്യമായി അഭിനയിക്കുന്നത്. ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ശേഷം ഇറങ്ങിയ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി. പിന്നീട് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ എത്തിയ ഹൃദയം എന്ന ചിത്രം വൻ വിജയമായി. ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന വർഷങ്ങൾക്ക് ശേഷത്തിലും പ്രണവ് അഭിനയിച്ചു കഴിഞ്ഞു. എന്നാൽ താരത്തിൻ്റെതായി ഒരു ഇന്റർവ്യൂ ഇതുവരെ വന്നിട്ടില്ല. എന്തുകൊണ്ട് പ്രണവ് Mohanlal ഇനെ പ്രൊമോഷൻ ഇന്റർവ്യൂസിന് ഒന്നും കൊണ്ടുവരാത്തതെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യം. തനിക്ക് കൊണ്ടുവരണമെന്ന ആഗ്രഹമുണ്ടെന്നും പക്ഷെ പ്രണവ് വരേണ്ടേ എന്നുമായിരുന്നു വിശാഖിന്റെ മറുപടി. ഒരു അഭിമുഖത്തിൽ വിനീതിനും അജുവിനുമൊപ്പം വിശാഖ് സംസാരിക്കുകയായിരുന്നു ഇങ്ങനെ: എനിക്ക് കൊണ്ടുവരണമെന്ന് ഉണ്ട്, പക്ഷെ പുള്ളി വരേണ്ടേ, പുള്ളിയോട് വരാൻ ഞാൻ പറയില്ലെന്ന് തോന്നുന്നുണ്ടോ എന്നായിരുന്നു വിശാഖിന്റെ മറുപടി. ഓരോ ഇന്റർവ്യൂവിന്റെയും കമന്റിലും പ്രണവ് Mohanlal എന്താ വരാത്തത് എന്നാണ് ആളുകൾ ചോദിക്കുന്നതെന്ന ചോദ്യത്തിന് ഈ കമന്റുകൾ പ്രണവും കാണുന്നുണ്ടെന്നും വരാത്തതിന്റെ കാരണം പ്രണവല്ലേ പറയേണ്ടത് എന്നും വിശാഖ് മറുപടി പറയുന്നുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ ഹിമാലയം വഴി ഒന്ന് പോയാൽ പ്രണവ് Mohanlal ഇനെ കാണാൻ പറ്റുമെന്നും തമാശ രൂപേണ വിനീത് ഈ സമയം കൂട്ടിച്ചേർത്തു. എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ ഹിമാലയം വഴി ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു ആറുമാസം അവിടെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും സീസണിൽ അപ്പുവിനെ കാണാൻ പറ്റും. അപ്പോൾ നേരിട്ട് ചോദിച്ചോളൂ എന്തേ നീ വന്നില്ല എന്ന് വിനീത് ശ്രീനിവാസൻ പറയുന്നത് ഇങ്ങനെ. അതേസമയം പ്രണവിനെ ഊട്ടിയിൽ നിന്നും കണ്ടതായ വീഡിയോ ഇതിനോടകം വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഊട്ടിയിലോട്ട് പോയാൽ മതി, പ്രണവിനോട് ഈ കാര്യം നേരിട്ട് തന്നെ ചോദിക്കാമല്ലോ. ആറ് മാസത്തേക്ക് എന്തായാലും ഇനി ഒരു ടൂർ തന്നെയായിരിക്കും. അതിനുശേഷമേ ഇനി പ്രണവ് Mohanlal ഇനെ കിട്ടൂ എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു.